ഹലോ ഫ്രണ്ട്സ്, Ammu's talking പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ സ്റ്റോറിയിലേക്ക് പോയാലോ. അന്ന് ക്ലാസ്സിൽ കയറാതെയാണ് ഞാൻ അവളുമായി ചുറ്റിക്കറങ്ങി നടന്നത്. പാർക്കിലിരുന്ന് മറ്റാരും കാണാതെ ചെയ്യാൻ പറ്റുന്നതെല്ലാം ഞങ്ങൾ ചെയ്തു. അപ്പോൾ അവിടെ വെച്ച് ആ പാർക്കിലെ കോൺക്രീറ്റ് ബെഞ്ചിലോ പുൽ തകിടിയിലോ കിടത്തി അവളെ പണ്ണാൻ മനസ്സ് ഒരുപാട് കൊതിച്ചു. എന്നാൽ അവൾ അതിനൊന്നും തയ്യാറായിരുന്നില്ല. കുറച്ചു നേരം അവളുടെ ഫ്രണ്ട് പിടിച്ച് ഞെക്കി സുഖിച്ചു. അവൾ പാൻറ്റിന് മുകളിലൂടെ എൻ്റെ ചെറുക്കനെ തഴുകിയുണർത്തി. പിന്നെ ഒന്നിനും സമ്മതമല്ല അവൾക്ക്. എല്ലാം കല്യാണം കഴിഞ്ഞ ശേഷം മതി, ഒരു പ്ലസ് ടുക്കാരൻ ചെറുക്കന് ഇത്രയുമൊക്കെ മതിയെന്നും പറഞ്ഞവൾ എന്നെ ഒഴിവാക്കി. ഒടുവിൽ ഞാൻ ഒരുപാട് നിർബന്ധിക്കുകയും പിണങ്ങുകയും എല്ലാം ചെയ്തപ്പോൾ അവൾ യൂണിഫോം മാറ്റി ആ ഫ്രണ്ട് രണ്ടും എന്നെ കാണിച്ചു. കുളിക്കുമ്പോഴും കുഞ്ഞിന് പാല് കൊടുക്കുമ്പോഴും എല്ലാം ഒളിഞ്ഞിരുന്ന് ഞാൻ അമ്മയുടെയും ചേട്ടത്തിയുടെയും എല്ലാം ഫ്രണ്ട് കണ്ടിട്ടുണ്ട്. ബ്ലൗസിനുള്ളിൽ വീർപ്പ് മുട്ടി കഴിയുന്ന എൻ്റെ ചേട്ടത്തിയുടെ ഫ്രണ്ട് സാരിയുടെ വിടവിലൂടെ കാണുമ്പോൾ തന്നെ എനിക്ക് വല്ലാത്തൊരു സുഖമാണ്. പിന്നെ ചേട്ടത്തി രണ്ടാമത് പ്രസവിച്ച് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് കൗമാരക്കളികൾ മനസ്സിലെത്തിയത്. കുഞ്ഞിന് പാല് കൊടുക്കാൻ ചേട്ടത്തി ബ്ലൗസിൽ നിന്നും പുറത്തെടുക്കുമ്പോൾ ഞാൻ ആ പാൽ നിറഞ്ഞ ഫ്രണ്ട് പാത്തു നിന്ന് ഒരുപാട് കണ്ടിട്ടുണ്ട്. അമ്മ കുളിക്കാൻ നേരം ഊരിയിടുന്ന ബ്രാ മണപ്പിക്കുകയും ബാത്റൂമിൽ കയറുമ്പോൾ താക്കോൽ ദ്വാരത്തിലൂടെ ഒളിഞ്ഞു നോക്കി എല്ലാം കാണാൻ നോക്കുകയും എല്ലാം ചെയ്യുമെങ്കിലും ഫ്രണ്ട് മാത്രമേ കാണാൻ കഴിയൂ. അങ്ങനെയൊരു ഒരു നിരാശ മാത്രമേ എനിക്കുള്ളൂ. എനിക്ക് ഇതുവരെ ഒരു പെൺകുട്ടിയുടെയും അവിടെ കാണാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ അവളെ ഒരുപാട് നിർബന്ധിച്ചത്. എല്ലാ ശ്രമങ്ങളും പരാജയമായി. അങ്ങനെ അവൾ ഫ്രണ്ട് കാണിച്ചതോടെ എനിക്ക് അവളോടുള്ള എല്ലാ സ്നേഹവും ഇല്ലാതായി. ഞാൻ വീട്ടിലെത്തി കുറേ നേരം കട്ടിലിൽ തിരിഞ്ഞും മറിഞ്ഞും എല്ലാം കിടന്നു. ഉറക്കവും വരുന്നില്ല, മനസ്സിനൊരു സമാധാനവും കിട്ടുന്നില്ല. ആരോടാണ് തൻ്റെ പ്രശ്നം പറയുക? ആരോടാണ് എൻ്റെ സംശയം ചോദിക്കുക? അപ്പോൾ അമ്മ വീട്ടിലില്ല. ഉണ്ടെങ്കിൽ തന്നെ അമ്മയോട് എങ്ങനെയാണ് ചോദിക്കുക? പിന്നെയുള്ളത് ചേട്ടത്തിയാണ്. ചോദിച്ചാൽ ആകെ പ്രശ്നമാകും. എപ്പോൾ, എങ്ങനെ, എന്തിന്, പല പല ചോദ്യങ്ങളുണ്ടാകും. സത്യം പറഞ്ഞാൽ അമ്മയോടോ ചേട്ടനോടോ പറയോ, ആകെ പ്രശ്നമാകും. എൻ്റെ മനസ്സാകെ കലുഷിതമായി. ചിന്തകളുടെ തിരമാലകൾ മനസ്സിൽ നിന്നും പുറത്തേക്ക് ചാടി ആകാശത്തോളം ഉയരാൻ തുടങ്ങി. ഒടുവിൽ ഞാൻ തീരുമാനിച്ചു, എന്തും വരട്ടെ, ചേട്ടത്തിയോട് തന്നെ ചോദിക്കാം. ചേട്ടത്തി ഈ പ്രായമെല്ലാം കഴിഞ്ഞ ആളല്ലേ, അപ്പോൾ ശരിയായ ഒരു ഉത്തരം കിട്ടും. ഞാൻ മുറിയിൽ നിന്നും പുറത്തിറങ്ങി. ചേട്ടത്തി ഉച്ചയൂണും കഴിഞ്ഞ് ചേട്ടത്തി മുറിയിൽ കിടക്കുകയായിരുന്നു. ഞാൻ കുറേ നേരം മുറിയുടെ പുറത്തു നിന്ന് ഒടുവിൽ തീരുമാനിച്ചു, ചോദിക്കുക തന്നെ. ഞാൻ ഉള്ളിൽ കടന്നു. ചേട്ടത്തി കട്ടിൽ നിന്നും എഴുന്നേറ്റിരുന്ന് ചോദിച്ചു, എന്താ മോനു, എന്താ വന്നത്, ഉറങ്ങിയില്ലേ? ഞാൻ മറുപടിയൊന്നും പറയാതെ വെറുതെ നിന്ന് ചിരിച്ചു. അപ്പോൾ ചേട്ടത്തി പറഞ്ഞു, മോനുവിന് എന്തോ ചോദിക്കാനുണ്ടെന്ന് തോന്നുന്നു, എന്താണ്? ഞാൻ അതിശയിച്ചു പോയി. ചേട്ടത്തി എൻ്റെ മനസ്സിൽ എങ്ങനെ വായിച്ചു? ഞാൻ ആകെ വല്ലാതെയായി. എന്ത് പറയണം എന്ത് ചോദിക്കണം എന്നറിയാതെ നിൽക്കുമ്പോൾ ചേട്ടത്തി എന്നെ പിടിച്ച് കട്ടിലിൽ ഇരുത്തി. ചേട്ടത്തിയുടെ അടുത്താണ് ഇരുത്തിയത്. എന്നിട്ട് ചോദിച്ചു, എന്താ ചോദിക്കാനുള്ളത്? എന്തായാലും ചോദിക്കൂ. ചേട്ടത്തി കയ്യിൽ പിടിച്ചപ്പോൾ തന്നെ എൻ്റെ ഫ്രണ്ട് ഒരു വല്ലാത്ത തരിപ്പായി. അടുത്തിരുന്നപ്പോൾ വിയർപ്പിൻ്റെ മണവും ശരീരത്തിൻ്റെ നിറവും എല്ലാം കൂടി കണ്ടപ്പോൾ ആ കട്ടിലിൽ അങ്ങനെ മലർത്തി കിടത്തി പാവാട പാവാടയുടെ ഇടയിലൂടെ ഉള്ളിൽ തല കടത്തി ചേട്ടത്തിയുടെ ഫ്രണ്ട് കടിച്ചു തിന്നാൻ കൊതിയായി. എൻ്റെ കണ്ണുകൾ ചേട്ടത്തിയുടെ പാൽ നിറഞ്ഞു നിന്ന ഫ്രണ്ടിലായിരുന്നു കുറേ സമയം. അപ്പോൾ ചേട്ടത്തി അല്പം ദേഷ്യത്തോട് ചോദിച്ചു, നീ എന്തോ നോക്കുവാണ്? ഞാൻ ആകെ വല്ലാതെയായി. എൻ്റെ മുഖം വിളറി വെളുത്തു. കരയുന്നത് പോലെയായി ഞാനപ്പോൾ. അന്നേരം ചേട്ടത്തി എന്നെ പിടിച്ച് ചേർത്ത് നിർത്തിക്കൊണ്ട് പറഞ്ഞു, ഞാൻ നിന്റെ ചേട്ടത്തിയല്ലേ, എന്തിനാ അതിലൊക്കെ നോക്കുന്നത്? ഇനി പറയൂ ചേട്ടത്തിയോട് ചോദിക്കാനുള്ളത്. ഞാൻ വിക്കി വിക്കി ചോദിച്ചു, കല്യാണം കഴിഞ്ഞ് പ്രസവിക്കാത്ത പെണ്ണുങ്ങൾക്ക് നീളമുള്ള കണ്ണ് ഉണ്ടാകുമോ? ചേട്ടത്തി ആകെ വല്ലാതായി. എന്നിട്ട് ചോദിച്ചു, നീ എന്തിനാ ഇതൊക്കെ അറിയുന്നത്? കൊച്ചു പിള്ളേര് ചോദിക്കേണ്ട ചോദ്യമാണോ ഇത്? പറ, എന്താണ് ഇപ്പോൾ നീ ഈ ചോദ്യം ചോദിച്ചത്? അത് ഞാൻ ഇനി പറയുന്ന കാര്യം ചേട്ടത്തി ആരോടും പറയരുത്. എനിക്കൊരു കാമുകിയുണ്ട്, എൻ്റെ കൂടെ പഠിക്കുന്ന ആതിര. ഇന്ന് ഞങ്ങൾ രണ്ടു പേരും കൂടി പാർക്കിൽ പോയി കുറേ നേരം ഇരുന്ന്. ഞാൻ കുറേ നിർബന്ധിച്ചപ്പോൾ അവൾ എന്നെ അവളുടെ ഫ്രണ്ട് കാണിച്ചു. ചേട്ടത്തി അത്രയും കേട്ടപ്പോൾ തന്നെ വല്ലാതെയായി. ഞാൻ തുടർന്നു, അവളുടെ ഫ്രണ്ടിലെ കണ്ണിന് നല്ല നീളമുണ്ടായിരുന്നു. അപ്പോൾ അവൾ പ്രസവിച്ചതാണോ ചേട്ടത്തി? അവൾ പിഴച്ച പെണ്ണാണോ? എനിക്ക് അവളെ ഇപ്പോൾ ഒട്ടും ഇഷ്ടമല്ല. ഞാൻ ആകെ ടെൻഷനിലാണ്. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ വന്നത്. ഞാൻ പറഞ്ഞിട്ട് ചേട്ടത്തിയുടെ മുഖത്തേക്ക് നോക്കി. ഒരു ചെറിയ പുഞ്ചിരി വിടർന്നു. അപ്പോൾ പതിനഞ്ച് വയസ്സായപ്പോൾ തന്നെ എല്ലാം കഴിഞ്ഞു. ഫ്രണ്ട് കാണിക്കുക മാത്രമേ ചെയ്തുള്ളൂ. അതോ എല്ലാം കഴിഞ്ഞോ? ചേട്ടത്തി ചോദിച്ചു. ഇല്ല ചേട്ടത്തി, അങ്ങനെയൊന്നുമില്ല. ഞാൻ പറഞ്ഞതും ഞാൻ ഒന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ചേട്ടത്തി എൻ്റെ ബർമുടയും ജഡ്ഡിയും കൂടി താഴേക്ക് മാറ്റി. എൻ്റെ സാധനം കുത്തനെ നിൽപ്പുണ്ട്. ചേട്ടത്തിയുടെ മുഖത്ത് ആയിരം സൂര്യചന്ദ്രന്മാർ ഒന്നിച്ച് ഉദിച്ചു വന്ന തെളിച്ചം ഞാൻ കണ്ടു. ഞാൻ ആകെ നാണിച്ചു പോയി. എൻ്റെ ചക്കര ചേട്ടത്തി രണ്ട് കൈയും കൂട്ടി പിടിച്ച് എൻ്റെ സാധനം അതിനുള്ളിൽ ഒതുക്കി. പക്ഷേ അവൻ കയ്യിൽ നിന്നും പുറത്തേക്ക് ചാടി നിന്നു. എന്നിട്ട് അതിൽ നോക്കിക്കൊണ്ട് എന്നോട് ചോദിച്ചു, അപ്പോൾ അനിയൻ ചേട്ടനാണ് അല്ലേ?
ഒന്നും മനസ്സിലാകാതെ ഞാൻ ചേട്ടത്തിയെ നോക്കി നിന്നപ്പോൾ ചേട്ടത്തി ചോദിച്ചു, മനസ്സിലായില്ലേ?
അവർ മൂന്ന് പേരും കൂടി എനിക്ക് സ്വർഗം കാട്ടിത്തന്നു.
ഇല്ല, ഞാൻ പറഞ്ഞു. നിന്റെ ചേട്ടൻ്റെ സാധനത്തേക്കാൾ വലിയതാണ് എൻ്റേത് എന്നാണ് ഞാൻ പറഞ്ഞത്.
പിന്നീട് ഞങ്ങൾക്ക് അതൊരു ശീലമായിപ്പോയി. അവർ ഇടയ്ക്ക് ഇടയ്ക്കൊക്കെ വീട്ടിലേക്ക് വരികയും ഞാൻ ക്ലാസ് എടുക്കുകയും അങ്ങനെ ഞങ്ങൾ ഓരോ അവസരങ്ങളും മുതലാക്കുകയും ചെയ്തു.
ചേട്ടത്തി വലിയതെന്നൊക്കെ പറഞ്ഞപ്പോൾ കയ്യിലിരുന്ന സാധനം കുതിച്ചു ചാടാൻ തുടങ്ങി. അപ്പോളേക്കും ഒന്നുകൂടി അതിൽ അമുക്കി പിടിച്ചിട്ട് അതിൻ്റെ അറ്റത്ത് ചേട്ടത്തി ചുണ്ടുകൾ ചേർത്തു ഉമ്മ വെച്ചു.
അപ്പോൾ ഇന്നത്തെ സ്റ്റോറി ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്.
ചേട്ടത്തിയുടെ വായിലേക്ക് എൻ്റെ പാല് ഇപ്പോൾ ചീറ്റുമെന്ന് തോന്നിപ്പോയി. ഞാൻ ചേട്ടത്തിയുടെ സാരിയുടെ തുമ്പ് ഫ്രണ്ടിൻ്റെ മുകളിൽ നിന്നും എടുത്തു മാറ്റി.
Okay, bye.
ഓ എൻ്റെ ദൈവമേ, എന്താ ചരക്കാ എൻ്റെ ചേട്ടത്തി. ഇവൾ എൻ്റെ ഭാര്യയായിരുന്നു എങ്കിൽ ഒരു ജോലിക്ക് പോകാതെ ഇവിടെ ഇരുന്ന് ഞാൻ ഞാൻ സുഖിച്ചേനെ. കൂടുതലൊന്നും ചിന്തിക്കാൻ കഴിഞ്ഞില്ല. ചേട്ടത്തി എന്നെ പിടിച്ച് കട്ടിലിൽ കിടത്തി. എന്നിട്ട് ചേട്ടത്തി എന്നോട് ചോദിച്ചു, നിനക്ക് എന്നെ സുഖിപ്പിക്കാൻ അറിയാമോ? ആ അറിയാം, ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ പറഞ്ഞപ്പോൾ ചേട്ടത്തി ചോദിച്ചു, എവിടെ കണ്ടിട്ടുണ്ട്? മൊബൈലിൽ. ഞാൻ പറഞ്ഞപ്പോൾ ചിരിച്ചുകൊണ്ട് ചേട്ടത്തി ചോദിച്ചു, അപ്പോൾ നീ അവളെ നിന്റെ ആതിരയെ ചെയ്തില്ല? ഇല്ല ചേട്ടത്തി, അവൾ പേയാണ്. അവൾക്കും ചേട്ടത്തിയുടെ കൂട്ട് നീളമുള്ള സാധ കണ്ണാണ്. ഞാൻ പറഞ്ഞു നിർത്തുന്നതിന് മുമ്പേ ചേട്ടത്തി പറഞ്ഞു, പോടാ കൊച്ചു മോനെ, ഒരു ഒന്നും അറിയില്ലെങ്കിലും എന്നാൽ എല്ലാം അറിയാമെന്ന ഭാവവുമാണ്. നിനക്ക് മാത്രമല്ല എല്ലാ ആണുങ്ങളും ഇങ്ങനെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും എൻ്റെ സാധനത്തിൻ്റെ അടുത്തേക്ക് പോയി. ഞാൻ ചേട്ടത്തിയുടെ ശരീരം മുഴുവൻ എൻ്റെ കൈകൾ ഓടിച്ചു കളിച്ചുകൊണ്ട് നല്ലതുപോലെ ആസ്വദിച്ചു.
അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും എല്ലാം പരസ്പരം മറന്ന് ഒന്നായി. അപ്പോൾ ഇന്നത്തെ സ്റ്റോറി ഇത്രയേ ഉള്ളൂ. ഈ സ്റ്റോറി ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയുമായി കാണാം. Okay, bye.